In the beginning, when God created the heavens and the earth, the earth was a formless void, and darkness covered the face of the deep, while a wind from God swept over the face of the waters. Then God said, "Let there be light," and there was light. And God saw that the light was good. And God separated the light from the darkness. God called the light day, and the darkness he called night. And there was evening, and there was morning, the first day.
തുറന്ന മനസ്സോടെ തൻ്റെ പരിസരം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന മനുഷ്യൻ പ്രപഞ്ചത്തിൻ്റെ സങ്കീർണമായ രൂപകൽപ്പനയിൽ വിസ്മയഭരിതനാകുമെന്നതിൽ സംശയമില്ല. മനുഷ്യസങ്കല്പങ്ങൾക്കതീതമായൊരു ബുദ്ധികേന്ദ്രം വിഭാവനം ചെയ്ത മനോഹാരിത പ്രപഞ്ചത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും അയാൾക്ക് കണ്ടെത്താൻ കഴിയും. ശാസ്ത്രത്തിൻ്റെ കണ്ണിലൂടെ ചുറ്റുമുള്ളവയെക്കുറിച്ച് പഠിക്കുന്ന നമുക്ക് സർവശക്തനായ ദൈവത്തെയും അവിടുത്തെ പ്രപഞ്ചത്തിലെ സാന്നിധ്യത്തെയും നിഷ്പ്രയാസം തിരിച്ചറിയാൻ കഴിയുമെന്ന് നിശ്ചയം. ആകാശഗോളങ്ങളെയും സർവചരാചരങ്ങളെയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ മനുഷ്യൻ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുകയും അവയ്ക്ക് പിന്നിലെ മഹാചൈതന്യത്തെക്കുറിച്ച് ഗ്രഹിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തൻ്റെ തന്നെ ശാരീരികമായ സവിശേഷതകളുടെ ആഴങ്ങളിലേക്ക് കേവലം ഉപരിപ്ലവമായ ശാരീരിക പ്രവർത്തനങ്ങൾക്കപ്പുറം മനുഷ്യൻ്റെ സൂക്ഷ്മദൃഷ്ടി പതിഞ്ഞിട്ട് ഏറെക്കാലമായില്ല. പ്രത്യേകിച്ച് മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ സങ്കീർണതകൾ കൂടുതൽ ആഴത്തിൽ നാം ഗ്രഹിച്ചു തുടങ്ങിയത് അടുത്ത കാലങ്ങളിലാണ്. മറ്റ് ജീവജാലങ്ങളിൽ നിന്നെല്ലാം മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് അവൻ്റെ മസ്തിഷ്കമല്ലാതെ മറ്റൊന്നല്ല. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭദശകത്തിൽ തുടക്കം കുറിച്ച് ഒരു നൂറ്റാണ്ടിലേറെ പിന്നിട്ട ആധുനിക മസ്തിഷ്ക ഗവേഷണ രംഗം അതിസങ്കീർണമായ തിരിച്ചറിവുകൾക്ക് നടുവിലൂടെയാണ് ഇന്ന് യാത്ര തുടരുന്നത്. മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ സൂക്ഷ്മമായ പ്രവർത്തന തലങ്ങളെക്കുറിച്ചുള്ള പഠനം ആധുനിക ലോകത്തിന് നൽകിയ തിരിച്ചറിവുകൾ വലുതാണ്. ഒരുപക്ഷെ പ്രപഞ്ചവിജ്ഞാനീയത്തെ പഠന വിഷയമാക്കിയ ഗവേഷകർക്ക് മുന്നിൽ പ്രപഞ്ചസത്യങ്ങൾ എന്നതിനേക്കാൾ മനുഷ്യ മസ്തിഷ്കത്തിൽ കുടികൊള്ളുന്ന വിസ്മയങ്ങൾ അവയെ അടുത്തറിയുന്നവർക്ക് കൂടുതൽ ആഴമുള്ളതാണ്.
പ്രപഞ്ചരഹസ്യങ്ങളെക്കാൾ വിസ്മയനീയമാണ് മനുഷ്യ മസ്തിഷ്കത്തിന്റെ രൂപകൽപ്പന എന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. ആധുനിക ശാസ്ത്രത്തിന് മുന്നിൽ ആഴമേറിയ പഠന വിഷയം തന്നെയായ മനുഷ്യ മസ്തിഷ്കത്തിന്റെ സങ്കീർണതകളെക്കുറിച്ചും അതിന്റെ രൂപകൽപ്പനയ്ക്ക് പിന്നിലെ ദൈവിക യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചും ഇവിടെ നാം വിശകലനം ചെയ്യുന്നു. മനുഷ്യ മനസ്സിനേക്കാൾ ശേഷിയുണ്ടെന്ന് നാം കരുതുന്ന സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ ഈ യുഗത്തിലും മനുഷ്യ മസ്തിഷ്കത്തിന്റെ യഥാർത്ഥ ശേഷിയുമായി അവയെ താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്ന അതിസങ്കീർണമായ ഈ അവയവത്തിന്റെ പ്രവർത്തനക്ഷമത ഇന്നോളം അളക്കപ്പെട്ടിട്ടില്ല. തലച്ചോറിന്റെ വാസ്തവത്തിലുള്ള കഴിവിന്റെ ചെറിയൊരംശം മാത്രമാണ് ഒരു മനുഷ്യൻ തന്റെ ജീവിതകാലത്തുടനീളം ഉപയോഗിക്കുക. മനുഷ്യ മസ്തിഷ്കത്തിന്റെ രൂപകൽപ്പനയുടെ സങ്കീർണത അതിശയകരമാണ്.
ഏറ്റവും സങ്കീർണമായ ജീവരൂപമാ അല്ലെ ജീവഭാവമാ നമ്മുടെ ഈ തലയോട്ടിക്കുള്ളിൽ കഴിയുന്ന തലച്ചോറ് എന്ന് പറയും. ഹൺഡ്രഡ് ട്രില്യൺ ന്യൂറോണുകൾ ഒരുമിച്ച് കൂടി ഇരിക്കുന്ന ഈ സംവിധാനം ഇത്ര സങ്കീർണമായ, ഇതിന് സമാനമായ യാതൊന്നുമില്ല ഈ പ്രപഞ്ചത്തിൽ. ചിലർ പറയും ഒരു പട്ടിക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കൊടുക്കുന്ന മുക്കാ കിലോ ഇറച്ചിയുടെ അത്രയും അളവ് മാത്രമേ നമ്മുടെ മസ്തിഷ്കത്തിൽ ഉള്ളൂ എന്ന് പറയുന്നത്. പക്ഷേ ആ ചെറിയ പ്രതിഭാസം, ഈ തലച്ചോറ് എന്ന് പറയുന്നത് ഇത്ര പ്രപഞ്ചത്തെക്കാളും സങ്കീർണമായ ഒരു പ്രതിഭാസമാണെന്ന് റിനൗണ്ട് Neuro സയൻറ്റിസ്റ്റുകൾ പോലും പറഞ്ഞു വരുന്നത് എന്ന് പറയുന്നത്. നമുക്ക് ഒരു കമ്പ്യൂട്ടറിനെ, സൂപ്പർ കമ്പ്യൂട്ടറുകളെ അതിസങ്കീർണമായിട്ട് പ്രോഗ്രാം ചെയ്തെടുക്കാം. പക്ഷേ ഇത്രയും കമ്പ്യൂട്ടർ Science വികസിച്ചിട്ടും നമുക്ക് കവിത എഴുതുന്നതോ നോവൽ വിരചിക്കുന്നതോ ആയ സ്നേഹിക്കുന്ന ഒരു കമ്പ്യൂട്ടറിനെ ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഭാവിയിൽ സാധിച്ചേക്കാം, അതേപ്പറ്റി പിന്നീട് നമുക്ക് വിചിന്തനം നടത്താം. പക്ഷേ അത് വെച്ച് താ-, അതുമായിട്ട് താതാത്മ്യപ്പെടുത്തുമ്പോൾ മനുഷ്യ മസ്തിഷ്കം എത്രയോ സങ്കീർണമാണ് എന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് അടിസ്ഥാനപരമായിട്ട് എന്ന് പറയുന്നത്.
D N A double helical model കണ്ടുപിടിച്ച ഫ്രാൻസിസ് ക്രിക്ക് പറയുന്നുണ്ട്, you are nothing but a pack of neurons. നമ്മുടെ ലൈഫ്, നമ്മുടെ ആക്ഷൻസ്, നമ്മുടെ ലവ്, ഇമാജിനേഷൻസ് എല്ലാം, നമ്മുടെ thoughts, everything is a pack of neurons. അത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആണ്, അത്രമാത്രം സങ്കീർണത നിറഞ്ഞതാണ് നമ്മുടെ ബ്രെയിൻ എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
ജീവശാസ്ത്രം ഇന്നോളം സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുള്ള മറ്റേതൊന്നിനേക്കാളും അനേകമടങ്ങ് സങ്കീർണമാണ് മനുഷ്യ മസ്തിഷ്കം.
മനുഷ്യ ശരീരത്തിൻ്റെ രണ്ട് ശതമാനം മാത്രം ഭാരം വരുന്ന മസ്തിഷ്കത്തിൻ്റെ രൂപകൽപ്പനയും പ്രവർത്തനങ്ങളും അനന്തമായ സാധ്യതകളുള്ള പഠന വിഷയങ്ങൾ തന്നെയാണ്.
ആയിരത്തി നാനൂറ് ഗ്രാം തൂക്കമുള്ള, ആവറേജ് ആയിരത്തി നാനൂറ് ഗ്രാം തൂക്കമുള്ള ഈ മസ്തിഷ്കം നമ്മുടെ തലയോട്ടിക്കകത്ത് സ്ഥിതി ചെയ്യുന്നു. തലച്ചോറ് എന്നാണ് നമ്മൾ സാധാരണ വിശേഷിപ്പിക്കുന്നത്. ഇത്രയും ചെറിയ ഈ മസ്തിഷ്കം ഹൺഡ്രഡ് ബില്യൺ ന്യൂറോൺസിൻ്റെ ഒരു സംഘടനയാണ്. അത് ഭദ്രമായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപക്ഷെ ദൈവ നിർദ്ദേശമനുസരിച്ചായിരിക്കും അതിനൊരു വലിയ ശക്തമായൊരു പേടകത്തിൻ്റെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ ഒരവയവം പോലും ഇത്ര ഭദ്രമായിട്ട് ഉള്ള ഒരു പേടകത്തിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നില്ല. ഈ ഹൺഡ്രഡ് ബില്യൺ ന്യൂറോൺസിന് ധാരാളം കണക്ഷൻസ് ഉണ്ട്. ഓരോ ന്യൂറോണും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ന്യൂറോൺസ് എന്ന് പറയുന്നത് ബ്രെയിനിൻ്റെ സെല്ല്, നാഡി സെല്ല്. ഈ സെല്ലിന് സെല്ല് സാധാരണ സെല്ല് പോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള സെല്ല് പോലെ തന്നെ ഒരു ബോഡിയുണ്ട്, അതിനൊരു ആക്സൺ ഉണ്ട്, ഒരു ലോങ് പ്രൊ ഒരു പ്രൊജക്ഷൻ ഉണ്ട്, അതിന് ആക്സൺ എന്ന് പറയുന്നു. അതിന് ഡെൻഡ്രൈറ്റ്സ് ഉണ്ട്. ഒരു ന്യൂറോൺ ഏറെക്കുറെ thousand to ten thousand neurons ആയിട്ട് ഉള്ള കണക്ഷൻസാണ്. അതിൻ്റെ പെർമ്യൂട്ടേഷനും കോമ്പിനേഷനും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ അനന്തമാണ്. ഈ നൂറ്റി ആയിരത്തി നാനൂറ് ഗ്രാം തൂക്കം വരുന്ന നമ്മുടെ മസ്തിഷ്കമാണ് ഇരുപത് പെർസെൻറ്റ് നമ്മുടെ ശരീരത്തിൻ്റെ ഊർജം എടുക്കുന്നത്. അതുപോലെ തന്നെ നാം ശ്വസിക്കുന്ന ഓക്സിജൻ്റെ ഏറെക്കുറെ ഇരുപത് ശതമാനം ഓക്സിജൻ നമ്മുടെ ബ്രെയിനിലേക്കാണ് പോകുന്നത്. ഇത് ഞാൻ സൂചിപ്പിച്ചത് എന്തുമാത്രം ഇമ്പോർട്ടൻസ് ആ ബ്രെയിനുണ്ട്. ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ അതിന് സമമായിട്ട് നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ ബ്രെയിനാണ്, ആ വ്യക്തിയുടെ ബ്രെയിനാണ്. ബ്രെയിൻ മാറ്റിയാൽ ആ വ്യക്തി മാറി. കാല് മാറ്റിയാൽ മാറില്ല, കൈ മാറ്റിയാൽ മാറില്ല. നമുക്ക് വേറെ ഏതെങ്കിലും അവയവങ്ങളൊക്കെ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് വയ്ക്കാം. ബ്രെയിൻ മാറ്റി വെച്ചാൽ വ്യക്തിത്വം മാറിപ്പോകുന്നു. അപ്പോൾ ഒരു വ്യക്തിയുടെ ഇൻഡിവിജ്വാലിറ്റി, ഒരു വ്യക്തിത്വം നിലകൊള്ളുന്നത് ഈ ന്യൂറോൺസിൻ്റെ ഇൻ്റർ കണക്ഷൻസ് കൊണ്ടാണ്.
മനുഷ്യ ശരീരത്തിലെ നാഡീവ്യവസ്ഥയുടെ കേന്ദ്രമാണ് മസ്തിഷ്കം. മനുഷ്യ മസ്തിഷ്കം മറ്റെല്ലാ ജീവികളുടേതിലും സങ്കീർണമാണ്. ഘടനാപരമായി മറ്റ് സസ്തനികളുടേതിന് സമാനമായ മനുഷ്യ മസ്തിഷ്കത്തിന് ശരീരവലുപ്പത്തിൻ്റെ അനുപാതമനുസരിച്ച് അവയുടേതിനേക്കാൾ മൂന്നിരട്ടി ഭാരക്കൂടുതലുണ്ട്.
മസ്തിഷ്കത്തിൻ്റെ മുൻഭാഗത്തുള്ള സെറിബ്രൽ കോർട്ടെക്സ് എന്ന ഭാഗം മനുഷ്യനിൽ കൂടുതൽ വികാസം പ്രാപിച്ചിരിക്കുന്നു. അതിൽ തന്നെ മുൻനിര ലോബുകളുടെ സവിശേഷമായ വികസനം മൂലമാണ് മനുഷ്യന് ചിന്താശേഷിയും പ്രവർത്തനക്ഷമതയും ലഭിച്ചിരിക്കുന്നത്. പതിനായിരം കോടിയോളം വരുന്ന ന്യൂറോണുകളും അതിൻ്റെ ആയിരം ഇരട്ടിയോളം വരുന്ന അവ തമ്മിലുള്ള കണക്ഷനുകളുമാണ് മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത്.
രണ്ട് അർദ്ധഗോളങ്ങൾ മാതിരി യോജിച്ച മാതിരിയാണ് മനുഷ്യൻ്റെ മസ്തിഷ്കം ഇരിക്കുന്നത്. ഈ രണ്ട് അർദ്ധഗോളങ്ങൾക്കും വൈവിധ്യമായ ധർമ്മങ്ങളാണ്. അതിൻ്റെ ധർമ്മങ്ങളിൽ, അതിൻ്റെ ആക്ടിവിറ്റീസിൽ വ്യത്യാസമുണ്ട്. ലെഫ്റ്റ് ഹെമിസ്ഫിയർ അല്ലെങ്കിൽ ലെഫ്റ്റ് അർദ്ധഗോളം കൂടുതൽ ലോജിക്കലാണ്. ഇത് ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചിരിക്കുന്നതാണിത്. വലത് ഹെമിസ്ഫിയർ കൂടുതൽ സ്പേഷ്യസ് ആണ്, സ്പേഷ്യൽ. അപ്പോൾ ഒരു ഭംഗി ആസ്വദിക്കാനും കലാപരമായ കാര്യങ്ങൾ ആസ്വദിക്കാനും ഒരു ജോക്ക് ആസ്വദിക്കാനുമൊക്കെ വലത് ബ്രെയിനാണ് ഉപയോഗപ്പെടുന്നത്. ലെഫ്റ്റ് ബ്രെയിനാണ് ഒരു വാചകം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു ലോജിക്കൽ സീക്വൻസ് കണ്ടുപിടിക്കാൻ, അതായത് പ്രിസൈസായിട്ട് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളെല്ലാം ലെഫ്റ്റ് ബ്രെയിനാണ് ചെയ്യുന്നത്. ഇതെങ്ങനെ ഇങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? ഇതെല്ലാം ന്യൂറോൺസ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണെങ്കിൽ ഇതൊരു വലിയ ചോദ്യചിഹ്നമാണ് ബ്രെയിനിൻ്റെ ഉള്ളിലുള്ളത്.
തത്വചിന്തകർ മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തി തുടങ്ങിയ കാലം മുതൽ മനുഷ്യ മസ്തിഷ്കത്തിന് മറ്റ് വികാരങ്ങളുമായി എന്നതുപോലെ ദൈവവിശ്വാസവുമായുള്ള ബന്ധങ്ങളെക്കുറിച്ചും ആഴത്തിൽ ചിന്തിച്ചു തുടങ്ങിയിരുന്നു. ദൈവവിശ്വാസികളും ശാസ്ത്രചിന്തകരുമായ ഒരു വിഭാഗം കൂടുതൽ ഗൗരവമായി ഈ വിഷയത്തിൽ ഇടപെട്ടു. ആത്മീയാചാര്യന്മാരും വിശ്വാസത്തിൻ്റെ ഔന്നത്യത്തിൽ ജീവിച്ചിരുന്നവരുമായ ഒരു വിഭാഗം പേരിൽ കാണപ്പെട്ടിരുന്ന ചില പ്രതിഭാസങ്ങൾ മുതൽ സാധാരണ വിശ്വാസികളുടെ ബോധ്യങ്ങൾ വരെ പലതും Neuro സയൻസിൻ്റെ വെളിച്ചത്തിൽ ആഴമേറിയ പഠനങ്ങൾക്ക് വിധേയമായി. അന്നും ഇന്നും ഒരു വിഭാഗം പേർ മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തന പരിധിക്കപ്പുറം ദൈവത്തിന് സ്ഥാനമില്ലെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും Neuro തിയോളജിസ്റ്റുകളായ അനേകരുടെ കണ്ടെത്തലുകൾ അത്തരം വാദഗതികൾക്ക് അതീതമാണ്.
ഇന്ന് മതവിശ്വാസം ഒത്തിരി ശാസ്ത്രീയമായ പഠനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അത് മതവിശ്വാസം എങ്ങനെ മനുഷ്യന് കൈവന്നു, വെളിപാടുകളിലൂടെ ലഭിച്ചതാണോ? ആണ് എങ്കിൽ എങ്ങനെയാണ് ഈ വെളിപാടിനെ സ്വീകരിക്കാൻ തക്കവിധം നമ്മുടെ മസ്തിഷ്കം രൂപപ്പെട്ടിരിക്കുന്നത്? ഞാൻ മാത്രമാണ് ഈ ലോകത്തിലുള്ളത് എങ്കിൽ, ഏകാന്തമായ ഒരു ദ്വീപിൽ ഞാൻ തനിയെ ജനനം മുതലേ വസിക്കുകയാണ് എങ്കിൽ ഞാനൊരു ഈശ്വര വിശ്വാസിയാകുമോ? ഈ വക ചോദ്യങ്ങൾക്കൊക്കെയാ Neuro റിലീജിയൻ ഉത്തരം നൽകുവാൻ ആഗ്രഹിക്കുന്നത്. Neuro സയൻസിൻ്റെ കാഴ്ചപ്പാടിൽ പരാമർശിക്കപ്പെടേണ്ട ഒരുപാട് മതാത്മക പ്രതിഭാസങ്ങളുണ്ട്. നമുക്കറിയാം, വിശുദ്ധരൊക്കെ ഒരേ സമയത്ത് തന്നെ പല സ്ഥലങ്ങളിലായിരിക്കുന്നു. ബൈലൊക്കേഷൻ എന്ന് നമ്മൾ പറയാറുണ്ട്. ഇതിനെ ന്യൂറോളജിക്കലായിട്ട് കാണുന്നവരുണ്ട്, വിശദീകരിക്കുന്നവരുണ്ട്. സ്ഥിരീകരിക്കപ്പെട്ടതല്ലെങ്കിൽ പോലും അമ്മ ത്രേസ്യയെ പറ്റി ഇങ്ങനെയൊരു പ്രസ്താവനയുള്ളത് നമുക്കറിയാം, ഒരു നിരീക്ഷണമുള്ളത് നമുക്കറിയാം. അമ്മ ത്രേസ്യ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗുരുത്വാകർഷണത്തിൽ നിന്ന് സ്വതന്ത്രയായി വായുവിലേക്ക് ഉയരുന്ന ഒരു സാഹചര്യം വരുമായിരുന്നു പോലും. ഇതിൻ്റെ ചരിത്രപരത എന്ത് എന്നുള്ളത് നമ്മൾ പരിശോധിച്ചിട്ടില്ല. പക്ഷേ ചില Neuro സയൻറ്റിസ്റ്റുകൾ പറയുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും സംഭവിക്കാമെന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് വിയറ്റ്നാമിലെ ലഹളക്കെതിരെ ഒരു ബുദ്ധ സന്യാസി അവരുടെ സ്വതസിദ്ധമായ ശൈലിയിൽ പ്രതികരിച്ചതിൻ്റെ ചിത്രം വിശ്വം ലോകം മുഴുവനും വളരെ പ്രസിദ്ധമായിരുന്നു. നാൽക്കവലയിൽ നൂറുകണക്കിന് ആളുകളുടെ മുന്നിലിരുന്ന് പരസ്യമായിട്ട് പെട്രോൾ ഒഴിച്ച് സ്വയം തീ കൊളുത്തി കത്തി ചാമ്പലായി. പക്ഷേ ഈ ദഹിച്ചില്ലാതാകുന്ന വേളയിൽ ഈ മനുഷ്യൻ ഒരു വാക്കുരിയാടുകയോ ഒരു ചെറുവിരൽ പോലും അനക്കുകയോ ചെയ്തില്ല. ഇൻ അന്നത് വലിയൊരു അത്ഭുതമായിരുന്നു. ഇന്ന് ന്യൂറോളജിസ്റ്റുകൾ പറയുക ഇതൊരു സ്വാഭാവിക പ്രതിഭാസം മാത്രമാണ് എന്ന്.
മനുഷ്യ മസ്തിഷ്കത്തെ ഏറ്റവും സങ്കീർണമായി രൂപകൽപ്പന ചെയ്ത സർവശക്തനായ ദൈവം തന്നെ അതിൻ്റെ കാര്യസ്ഥനായ മനുഷ്യനെ തന്നിലേക്ക് ആകർഷിക്കുവാൻ തക്കവിധത്തിൽ അത് തയ്യാറാക്കിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. ആധുനിക ശാസ്ത്രത്തിൻ്റെ നൂതന സങ്കേതങ്ങൾ ഉപയോഗിച്ച് നടത്തപ്പെട്ട പഠനങ്ങളിൽ നിന്ന് തന്നെ വെളിപ്പെടുത്തപ്പെട്ട അനവധി യാഥാർത്ഥ്യങ്ങളുണ്ട്. തൻ്റെ സൃഷ്ടാവിനെ തിരിച്ചറിയുന്നതിനുള്ള കഴിവുകൂടി ആ തലച്ചോറ് വഴി മനുഷ്യന് നൽകപ്പെട്ടിരിക്കുന്നു.
ജൈവികമായിട്ട് തന്നെ നമ്മുടെ മനുഷ്യ മസ്തിഷ്കം അതീന്ദ്രിയമായതിനോടൊരു ആഭിമുഖ്യം പുലർത്തുന്നുണ്ട്. ലളിതമായ വാക്കുകളിൽ പറഞ്ഞാൽ ദൈവത്തെ അറിയുവാനുള്ള സ്വാഭാവികമായ സഹജമായ ഒരു വാസന ജൈവികമായിട്ട് തന്നെ നമ്മുടെ തലച്ചോറിൽ അന്തർലീനമാണ് എന്ന് പോലും. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു കുഞ്ഞൊരു ഏകാന്ത ദ്വീപിൽ തനിയെ വളർന്നു വരികയാണെങ്കിലും അവൻ വെളിപാടിലൂടെ ലഭിച്ച യേശുക്രിസ്തുവിനെയോ അല്ലെങ്കിൽ ആബാപിതാവിനെയോ അറിഞ്ഞെന്ന് വരില്ല. പക്ഷേ അവന് ഒരുതരം ആധ്യാത്മികതയുണ്ടായിരിക്കുമെന്നുള്ളതാ. അവന് തലച്ചോറുണ്ടെങ്കിൽ അവന് ഒരുതരം മതാത്മകതയുണ്ടായിരിക്കുമെന്നുള്ളതാ. നമ്മൾ ദൈവശാസ്ത്രം എന്ന് പറയുന്നതോ അല്ലെങ്കിൽ മതാത്മകത എന്ന് കരുതുന്നതോ ആധ്യാത്മികത എന്ന് പറയുന്നതൊക്കെ ജീവശാസ്ത്രപരം കൂടിയാണ് എന്നുള്ളതായിരുന്നു ന്യൂറോളജിസ്റ്റ് സയൻറ്റിസ്റ്റുകൾ, Neuro റിലീജിയൻ്റെ വക്താക്കൾ പറഞ്ഞു വരുന്നത്. There is a God part in the brain എന്നാണ് അവർ പറയുന്നത്. ഗോഡ് പാർട്ട് എന്ന് പറയുമ്പോൾ അതിനെ അക്ഷരാർത്ഥത്തിൽ എടുക്കരുത്. കാണാനും ശ്രവിക്കാനും ഗന്ധം അനുഭവിക്കാനും ഒക്കെ വ്യത്യസ്തമായ മസ്തിഷ്ക മേഖലകൾ റിസർവ് ചെയ്യപ്പെട്ടിരിക്കുന്നത് പോലെ ദൈവത്തെ അറിയാൻ വേണ്ടി തലച്ചോറിലെ ഒരു പ്രത്യേക ഭാഗം റിസർവ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതല്ല. അതിലുപരിയായിട്ട് നമ്മുടെ ജൈവികമായിട്ടുള്ള അടിത്തറകൾ, ബയോളജിക്കലായിട്ടുള്ള നമ്മുടെ ആഭിമുഖ്യം അതീന്ദ്രിയമായതിലേക്കുള്ള ആ രീതിയിലുള്ള ഒരു സംവിധാനം നമ്മുടെ മസ്തിഷ്കത്തിലുണ്ട് എന്നുള്ളതാ ദൈവമേഖല എന്നത്, അത് ദൈവഭാഗം അഥവാ ഗോഡ് പാർട്ട് എന്നതുകൊണ്ട് അവരെ വിഭാവനം ചെയ്യുന്നത്.
ആധുനിക മസ്തിഷ്കശാസ്ത്രത്തിന്റെ കണ്ടെത്തലുകൾ ആത്മീയ ആചാര്യന്മാരുടെ ഉൾക്കാഴ്ചകളുമായി ചേർന്നു പോകുന്നതാണ്. ഒരു ജീവിതകാലം മുഴുവൻ ഏകാന്തവാസം നയിക്കുന്ന ഒരു വ്യക്തിയിൽ പോലും പുറമേ നിന്നുള്ള മറ്റു സ്വാധീനങ്ങൾ കൂടാതെ തന്നെ ദൈവാന്വേഷണത്തിനുള്ള ഉൾപ്രേരണ കണ്ടെത്താൻ കഴിയുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മനുഷ്യന്റെ ഭാവന ദൈവത്തെയല്ല, തനിക്ക് അർഹമായ സ്ഥാനം ലഭിക്കും വിധത്തിലുള്ള ഭാവാത്മകതയെ ദൈവം തന്നെയാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം.
അസ്തിത്വപരമായി വിശുദ്ധ അഗസ്റ്റിൻ നാലാം നൂറ്റാണ്ടിൽ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അങ്ങേ അറിയുവോളം ഞങ്ങളുടെ ഹൃദയങ്ങൾ അസ്വസ്ഥമായിരിക്കും, എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളെ നിനക്കായി സൃഷ്ടിച്ചിരിക്കുന്നുവെന്ന്. അത് ഒരു അസ്തിത്വപരമായ പ്രഖ്യാപനമാണ് എങ്കിൽ അത് ജൈവികമോ ജീവശാസ്ത്രപരമോ ആയ ഒരു വ്യാഖ്യാനം കൂടി ഇന്നത്തെ Neuro സയൻസിൻ്റെയൊക്കെ കാഴ്ചപ്പാടിൽ കൈവരികയാണ് എന്ന് പറയണം. അവരുടെ പരീക്ഷണ നിരീക്ഷണങ്ങളുടെ ചില റിസൾട്ടുകൾ ഇവയാണ്. മിസ്റ്റിക്കൽ എക്സ്പീരിയൻസിൻ്റെ സമയത്ത് നമ്മുടെ മസ്തിഷ്കം ഏതാണ്ട് പൂർണ്ണമായിട്ടും ഈ അനുഭവത്തിൻ്റെ സംവേദനത്തിന് വേണ്ടി മാത്രം കേന്ദ്രീകരിക്കപ്പെടുകയാണ്. പോസ്റ്റീരിയർ സുപ്പീരിയർ പേരിയറ്റൽ ലോബ്, പിന്നീട് നമ്മൾ വിശദമായിട്ട് ഈ കാര്യങ്ങളെപ്പറ്റി പ്രതിപാദിക്കും. അങ്ങോട്ടേക്കുള്ള ഇൻപുട്ടുകളെല്ലാം ആ സമയത്ത് ബ്ലോക്ക് ആവുകയാണ്. ആ ലോബാണ്, ആ മേഖലയാണ് നമുക്ക് സെൻസ് ഓഫ് ബോഡി കൊണ്ടുവരുന്നത്, ശരീര അവബോധം കൊണ്ടുവരുന്നത്. ഞാനെന്ന ബോധം എനിക്ക് ജനിപ്പിക്കുന്നത് ആ പോസ്റ്റീരിയർ സുപ്പീരിയർ പേരിയറ്റൽ ലോബിൻ്റെ മേഖലകളൊക്കെയാണ്. അങ്ങോട്ടേക്കുള്ള അവബോധം, ന്യൂറൽ സർക്യൂട്ടുകൾ ഇൻ്ററപ്റ്റഡ് ആകുമ്പോൾ എനിക്കെൻ്റെ ബോഡിലി കോൺഷ്യസ്നെസ് നഷ്ടപ്പെടുകയാണ്. അതുവഴിയായിട്ട് എനിക്ക് തോന്നുകയാണ് ഞാൻ ഈ പ്രപഞ്ചം മുഴുവനും സർവ്വവ്യാപിയാണ് എന്ന്. അതുകൊണ്ട് വലിയ മിസ്റ്റിക്കുകൾക്കൊക്കെ നേച്ചർ മിസ്റ്റിസിസം ഒരു അവിഭാജ്യ ഘടകമായിട്ട് അവരുടെ ആധ്യാത്മികതയിൽ കടന്നു വരുന്നത്.
ആധുനിക സങ്കേതങ്ങൾ ഉപയോഗിച്ച് ഗവേഷകർ തിരിച്ചറിഞ്ഞിട്ടുള്ള മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ സങ്കീർണ പ്രവർത്തനങ്ങളുടെ ഏത് തലത്തെയും അടുത്തു നിരീക്ഷിച്ചാൽ അവിടെ വ്യക്തമായും തിരിച്ചറിയാൻ കഴിയുന്ന ചില വസ്തുതകളുണ്ട്. സവിശേഷമായ ആത്മീയ അനുഭവങ്ങളുടെ പോലും ശാസ്ത്രീയ വിശദീകരണങ്ങൾ അവിടെയുണ്ട്.
അതീന്ദ്രിയമായോ ശാരീരികമായോ വിലയിരുത്തപ്പെടുന്ന ഏത് അനുഭവങ്ങൾക്കും പിന്നിൽ മസ്തിഷ്കത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾക്ക് പങ്കുണ്ട്. എന്നാൽ അതിനു പിന്നിലെ ദൈവിക ഇടപെടലുകളെ തള്ളിക്കളയുവാൻ ശാസ്ത്രത്തിന് കഴിയില്ല.
ഭയം നമ്മളെ ഒട്ടും വേട്ടയാടുകയില്ല ആ ഘട്ടത്തിൽ. കാരണം ടെമ്പറൽ ലോബിലെ അമിഗ്ഡാല മേഖലയിലെ ന്യൂറോണുകൾ എക്സസീവായിട്ട് ഫയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഉത്കൃഷ്ടമായ ആത്മീയ അനുഭൂതികൾ അവിടെ സംജാതമാവുകയാണ്. അവിടെ താഴേക്കിടയിലുള്ള വികാരങ്ങൾക്ക് അഗ്രഷൻ, ഫിയർ, ഭയം തുടങ്ങിയവയ്ക്ക് സാങ്കത്യമില്ലാതാവുകയാണ് ആ മേഖലകളിൽ. കാരണം ഈ ഒരേ ഒരു അനുഭൂതിക്ക് വേണ്ടി മാത്രമായിട്ട് ബ്രെയിൻ പൂർണ്ണമായിട്ടും അവിടെ ശ്രദ്ധിക്കപ്പെടുന്നത് കൊണ്ട്. ചില കരിസ്മാറ്റിക് വ്യക്തികൾ പ്രാർത്ഥനാ വേളയിൽ വലിയ ആത്മീയ അനുഭൂതികളുടെ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ന്യൂറോസ് റിലീജിയൻ്റെ വക്താക്കൾ അതേപ്പറ്റി പറയുന്നത് ടെമ്പറൽ ലോവർ ടെമ്പറൽ ലോബിലെ ന്യൂറോണുകൾ അമിതമായിട്ട് ആ വേളയിൽ ഫയർ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് അത്തരത്തിലുള്ള അനുഭൂതികൾ ലഭ്യമാകുന്നത് എന്നാണ് പറയുന്നത്.
ഇത്തരം ആത്മീയ അനുഭവങ്ങളെയും ദൈവവിശ്വാസത്തിലൂടെ മനുഷ്യന് കൈവരിക്കുവാൻ കഴിഞ്ഞിട്ടുള്ള നേട്ടങ്ങളെയും പോലും കേവലം മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനഫലം എന്ന് വിലയിരുത്തി നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. തികച്ചും ഉപരിപ്ലവമായ ചില ശാസ്ത്രീയ ചിന്തകൾ മാത്രമാണ് അവയ്ക്ക് പിന്നിലെന്ന് നമുക്ക് കാണാൻ കഴിയും. തങ്ങൾ കണ്ടെത്തിയതിനപ്പുറം മറ്റൊന്നുമില്ലെന്നും എല്ലാം അറിഞ്ഞു കഴിഞ്ഞുവെന്നും മറ്റും സ്ഥാപിക്കുവാനുള്ള ചിലരുടെ വിഫല ശ്രമങ്ങൾ മാത്രമാണ് അവിടെ നടക്കുന്നത്.
എത്തീസ്റ്റുകൾ ഈ കാഴ്ചപ്പാടിനെ ആഘോഷിക്കുവാനായിട്ട് ആദ്യമേ തന്നെ ശ്രമിച്ചിരിക്കുന്നത്. അവർ പറയും, നിങ്ങൾ ഈ പറയുന്ന അതീന്ദ്രിയ ഈശ്വര വിശ്വാസം എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ മനസ്സിലായില്ലേ, ഇതൊക്കെ തലച്ചോറിൻ്റെ ഒരു തട്ടിപ്പ് മാത്രമാ, ഇതിലൊന്നും അതീന്ദ്രിയമായിട്ട് യാതൊന്നും കഴമ്പുമില്ല. ബുദ്ധിസ്റ്റുകൾക്ക് നിർവാണമാ തോന്നുന്നത്, സന്യാസിനിമാർക്ക് ആബാപിതാവാ കാണുന്നത്, അപ്പൊ എന്നതാ ദൈവം നിങ്ങൾ ഈ പറയുന്നത്, ഇതൊക്കെ വെറും തലച്ചോറിൻ്റെ വിന്യാസങ്ങൾ മാത്രമാണ് എന്ന് അവർ പറയും. മോശയ്ക്ക് ദൈവാനുഭവം ഉണ്ടായെന്ന് പറയുന്നത് മരുഭൂമിയിലൂടെ കുറേ വർഷങ്ങൾ കൊണ്ട് നടന്ന് വെയിലേറ്റ് അദ്ദേഹത്തിൻ്റെ ടെമ്പറൽ ലോബിലുണ്ടായ ചില ഡാമേജുകളാ ആ ദർശനം എന്നൊക്കെ പറയുന്നവരുണ്ട്. പൗലോസ് ശ്ലീഹ മൂന്നാം സ്വർഗത്തിലേക്കോ ഏഴാം സ്വർഗത്തിലേക്കോ എടുക്കപ്പെട്ടു എന്നൊക്കെ പറയുന്നത് ഇതൊരു തരം ടെമ്പറൽ ലോബ് എപ്പിലെപ്സിയാണ് എന്നൊക്കെ പറഞ്ഞു പിടിപ്പിക്കുന്ന വ്യാഖ്യാതാക്കളുണ്ട്. നമ്മുടെ കേരളത്തിൽ ഒരു തവണ ഈ വിഷയം വിശ്വാസത്തിൻ്റെ ശരീരശാസ്ത്രത്തെപ്പറ്റി പരാമർശിക്കപ്പെടുന്ന ഒരു ലേഖനത്തിൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഒരു പ്രമുഖ മാസിക കവറിൽ കൊടുത്തിരുന്നത് മതം കറുപ്പ് തന്നെ എന്നുള്ള ശീർഷകമായിരുന്നു. പ്രത്യക്ഷത്തിൽ അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചേക്കാം, മതം വെറും ഒരു കറുപ്പാ, കാൾ മാർക്സ് പറഞ്ഞിരിക്കുന്നത് പോലെ Neuro Science ഏതാണ്ട് ആ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത് എന്ന്. ഇത് പക്ഷേ തീർത്തും ഉപരിപ്ലവമായ ഒരു വ്യാഖ്യാനമാണ്. അതിസമ്പന്നമായ മനുഷ്യൻ്റെ മതാത്മകതയുടെ മൗലികമായ മാനങ്ങളെയും അർദ്ധതലങ്ങളെയും പറ്റിയുമൊക്കെ ഏറ്റവും സമ്പന്നമായ വാതായനങ്ങൾ, ചിന്താധാരകൾ നമ്മുടെ മുന്നിൽ തുറന്നു തരാൻ പര്യാപ്തമാണ് ഈ ശാസ്ത്രത്തിനും ദൈവശാസ്ത്രത്തിനുമൊക്കെ വിഭാവനം ചെയ്യുന്ന Neuro തിയോളജിയുടെയൊക്കെ അവകാശവാദങ്ങൾ എന്ന് പറയുന്നത്.
യഥാർത്ഥത്തിൽ സംഭവിക്കാത്ത ഒന്നിനെ ഒരുവന് അനുഭവവേദ്യമാക്കുവാൻ കഴിയും വിധം മസ്തിഷ്കം പ്രവർത്തിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്ന് സ്ഥാപിക്കുവാൻ ശ്രമിക്കുമ്പോഴും അപ്രകാരമൊരു ബാഹ്യശക്തിയുടെ ഇടപെടൽ നടക്കാനുള്ള സാധ്യതയെ ദൈവനിഷേധികളായ ചിലർ താൽക്കാലികമായി തള്ളിപ്പറയുക മാത്രമാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആത്മീയ അനുഭവങ്ങൾ ഉണ്ടാകുന്നവരും ദൈവവിശ്വാസത്തിൻ്റെ ഗുണഫലങ്ങൾ തിരിച്ചറിയുന്നവരുമായവരെ പുറമേ നിന്ന് വിലയിരുത്തിക്കൊണ്ടുള്ള പഠനങ്ങൾ മാത്രമാണ് പലപ്പോഴും നടക്കുന്നത്.
Neuro റിലിജൻ്റെ വക്താക്കൾ തന്നെ പറഞ്ഞു വരുന്ന കാര്യം ഇതാണ്: തലച്ചോറ് ഒരിക്കലും ഈ അനുഭൂതികളെ അവ അവിടെ സൃഷ്ടിക്കുകയല്ല ചെയ്യുന്നത്, അവ ആ അനുഭൂതികളെ സംവേദനം ചെയ്യുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ദൈവം എന്ന് പറയുന്നത് തലച്ചോറിൻ്റെ സൃഷ്ടിയാണ് എന്ന് പറയുന്നത് കാരണവും ഫലവും തമ്മിലുള്ള മിസ് തെറ്റിദ്ധാരണയാണ് ജനിപ്പിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ പക്കൽ ഒരു ആപ്പിളുണ്ട്, ഞാനത് കഴിക്കാൻ തുടങ്ങുകയാണ്. ആപ്പിൾ ഞാൻ കടിക്കുന്നു, എൻ്റെ തലച്ചോറിലെ ന്യൂറോണുകൾ എൻ്റെ നാവിലെ ടേസ്റ്റ് ബഡ്ഡുകളെ ആക്ടിവേറ്റ് ചെയ്ത് ആപ്പിളിൻ്റെ രുചിയുടെ സംവേദനം എനിക്ക് സാധ്യമാക്കി തരികയാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ കയ്യിലിരിക്കുന്ന ആപ്പിളിനെ സൃഷ്ടിച്ചത് എൻ്റെ തലച്ചോറാണെന്നാണോ? അല്ല. തല ആപ്പിളിൻ്റെ സ്വാദാണ് എൻ്റെ തലച്ചോറ് അവിടെ എനിക്ക് അനുഭവവേദ്യമാക്കി തീരുന്നത് എന്ന് പറഞ്ഞതുപോലെ ദൈവാനുഭൂതി എന്ന് പറയുന്നത്, ദൈവാനുഭവം എന്ന് പറയുന്നത് വസ്തുനിഷ്ഠമായിട്ട് അവിടെ നൽകപ്പെടുന്ന ഒരു സംഗതിയാണ്. ജൈവികമായിട്ട് ആ അനുഭൂതിയെ സംവദിക്കുവാൻ വേണ്ടി നമ്മൾ നമ്മുടെ തലച്ചോറ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ.
ശാസ്ത്രം വളർച്ചയുടെ പാതയിലാണ്. ആധുനിക കാലഘട്ടമെന്ന് നാം വിശേഷിപ്പിക്കുന്നുവെങ്കിലും ശാസ്ത്രത്തിൻ്റെ നേത്രങ്ങൾക്ക് ഇന്നും പരിമിതികൾ ഏറെയാണ്. ലഭ്യമായ സങ്കേതങ്ങളുടെ പരിധിക്കപ്പുറമുള്ളവയെ തിരിച്ചറിയുവാൻ ഗവേഷകർക്ക് മുന്നിൽ മറ്റു വഴികളില്ല. പലപ്പോഴും ആത്മീയ കാര്യങ്ങളെ സമീപിക്കുമ്പോൾ ശാസ്ത്രത്തിൻ്റെ നിരീക്ഷണങ്ങൾ സങ്കുചിതമായി മാറുന്നതിൻ്റെ കാരണം ഇതാണ്.
എങ്കിലും ഒരു കാലത്തും ശാസ്ത്രീയമായ കണ്ടെത്തലുകൾക്കും ആത്മീയ ബോധ്യങ്ങൾക്കുമിടയിൽ പൊരുത്തക്കേട് കാണേണ്ടതില്ല എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴവും ശക്തിയും അത്രമാത്രം വലുതാണ്.
മുന്നൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഏകകോശ ജീവിയിലേക്ക് നിവേശിപ്പിക്കപ്പെട്ട ജീവന്റെ രഹസ്യം മൂലകങ്ങളിലൂടെ കടന്നു വന്ന് ജൈവലോകത്തിലൂടെ ജന്തുലോകത്തിലൂടെ മനുഷ്യനിലേക്ക് സങ്കീർണതയിലൂടെ അതിസങ്കീർണതകളിലൂടെ കടന്നു വന്ന് ഏറ്റവും പരമമായ സങ്കീർണ അവസ്ഥ പ്രാപിച്ചിരിക്കുന്നതാണ് നമ്മുടെ ഈ മസ്തിഷ്കം എന്ന് പറയുന്നത്. ഈ സങ്കീർണതയിൽ നിന്ന് അതിസങ്കീർണതയിലേക്കുള്ള പ്രയാണത്തിൻ്റെ പാതയിൽ പദാർത്ഥത്തിന് കൈവന്നിരിക്കുന്ന അതിസ്വാഭാവികവും പ്രകൃതി അതീതവുമായ ഒരു കഴിവ അല്ലെങ്കിൽ ഒരു ആഭിമുഖ്യമ ആധ്യാത്മികത എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നത് ഈ രീതിയിൽ. ആ രീതിയിൽ നാളെ Neuro സയൻറ്റിസ്റ്റുകൾ ആധികാരികമായിട്ട് അങ്ങ് തെളിയിക്കുകയാ ദൈവം എന്ന് പറയുന്നത് മസ്തിഷ്കത്തിൻ്റെ ഒരു സൃഷ്ടി മാത്രമാണ് എന്ന്. എനിക്ക് യാതൊരു പരാതിയുമില്ല അക്കാര്യത്തിൽ. നമ്മുടെ ദൈവദർശനം അതിലൂടെ ഒന്നുകൂടി സമ്പന്നമാകുകയുള്ളൂ. ആകാശങ്ങളിലിരിക്കുന്ന ദൈവം നമ്മുടെ ഉള്ളിലുണ്ട്, ഹൃദയത്തിലിരിക്കുന്ന ദൈവം തലച്ചോറിലുമുണ്ട്, എല്ലാ ജീവജാലങ്ങളിലും ദൈവം സന്നിഹിതമാണ്. കല്ലിലും മുള്ളിലും പൂവിലും തുരുമ്പിലും ദൈവം ഇരിക്കുന്നുവെന്നുള്ള കാവ്യഭാവനയെ ഒന്നും കൂടെ ശാസ്ത്രീയമായിട്ട് ഈ ദർശനം സാധൂകരിക്കുന്നതേ ഉള്ളൂ എന്നുകൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സൃഷ്ടിയുടെ മകുടമാണ് മനുഷ്യനെന്ന് സങ്കീർത്തനങ്ങൾ വിശേഷിപ്പിക്കുന്നു. എന്നാൽ ആ വിശേഷണം കൂടുതൽ അർഹിക്കുന്നത് മനുഷ്യ മസ്തിഷ്കത്തിനാണ്. ദൈവമഹിമയെ തൊട്ടറിയുവാൻ തക്ക വിധത്തിൽ ദൈവം സവിശേഷമായി രൂപകൽപ്പന ചെയ്ത നമ്മുടെ മസ്തിഷ്കം ആ സർവശക്തന്റെ മഹത്വം വിളംബരം ചെയ്യുന്നു. പ്രവർത്തനങ്ങളുടെ സങ്കീർണത മുതൽ ചിന്താശേഷിയുടെ ഔന്നത്യം വരെ എത്തി നിൽക്കുന്ന മനുഷ്യ മസ്തിഷ്കം സംബന്ധിച്ച വിവിധ മേഖലകളിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരും.
കത്തോലിക്ക തിരുസ തിരുസഭ എന്ന് പറയുന്നത് വളരെ വളരെ ശക്തമായ, വളരെ റിച്ചായിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ്, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതുപോലെ തന്നെ സയൻസും വളരെ ശക്തമായിട്ടും വളരെ റിച്ചായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അതിന് പലതരത്തിലുള്ള പലതരത്തിലുള്ള വശങ്ങളുണ്ട്, പലതരത്തിലുള്ള ആശയങ്ങളുണ്ട്, പലതരത്തിലുള്ള തിയറികളുണ്ട്.
പലപ്പോഴും ഗലീലിയോ സംഭവത്തിൻ്റെയും പരിണാമ സിദ്ധാന്തത്തിൻ്റെയും ഒക്കെ വെളിച്ചത്തിൽ സഭയെ, ക്രിസ്തുമതത്തെ ഒക്കെ ശാസ്ത്രത്തിൻ്റെ പ്രഖ്യാപിത ശത്രുപക്ഷത്ത് നിലനിർത്താനാ ചരിത്രകാരന്മാരുടെയൊക്കെ താല്പര്യമെന്ന് പറയും. ഇത് പലപ്പോഴും അല്പജ്ഞാനത്തിൻ്റെയും അർദ്ധജ്ഞാനത്തിൻ്റെയും ഒക്കെ പരിണത ഫലങ്ങളാ.
സയൻസിൻ്റെ ആരംഭം മുതൽ ആയിരത്തി തൊള്ളായിരം വരെ, ഏകദേശം ആയിരത്തി തൊള്ളായിരം വരെ ഉള്ള എല്ലാ സയൻറ്റിസ്റ്റിനെയും നമ്മൾ കണക്കിലെടുക്കുകയാണെങ്കിൽ You know നോക്കുമ്പോഴത്തേക്കും അതിൽ ten percent of all the scientist in the world were Catholic priest or or religious.